ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശിൻ്റെ ബർത്ത്ഡേ ഗംഭീരമായിട്ട് തന്നെ നടത്താൻ ചാരു തീരുമാനിക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചാരു ചെയ്യുകയാണ്. അലങ്കരിക്കലും കേക്കുണ്ടാക്കലും ഭക്ഷണം ഉണ്ടാക്കലും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചാരു ചെയ്യുകയാണ് കേട്ടോ. അത് കാണുന്ന സമയത്ത് ആകാശിനും നല്ല സന്തോഷമാവാണ്. അങ്ങനെ ആകാശിന് ഒരു സമ്മാനം തന്നെ കൊടുക്കണമെന്ന് ചാരു തീരുമാനിക്കുകയാണ്. അതും ഒരിക്കലും ജീവിതത്തിൽ മറക്കാനാവാത്ത സമ്മാനമാണ് എൻ്റെ അക്കുചേട്ടന് ഞാൻ കൊടുക്കുന്നത് എന്ന് തീരുമാനിച്ച് ശ്രേയയെ വിളിക്കുകയാണ്. ചാരുവിൻ്റെ കോള് കാണുമ്പോൾ ശ്രേയക്ക് നല്ല ദേഷ്യം വരികയാണ്. എന്തിനാണാവോ നീ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ശ്രേയയ്ക്ക് ഒരു സമ്മാനം തരാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് നീ എന്ത് സമ്മാനം തരാനാണ്? അല്ല, അമ്പലത്തിൽ വെച്ച് പ്രസാദം പോലും വാങ്ങിക്കാതെയല്ലേ ശ്രേയ മേഡം പോയത്, അപ്പോൾ അത് തിരിച്ചു തരേണ്ടേ? ഇന്ന് അക്കുചേട്ടൻ്റെ പിറന്നാളാണെന്നുള്ള കാര്യം ശ്രേയ മേഡത്തിന് അറിയാവുന്നതല്ലേ. ഇന്ന് വൈകിട്ട് വീട്ടിലേക്ക് വരണം, ഇവിടെ ഒരു ചെറിയ പാർട്ടി ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, അതിൽ ശ്രേയ മേഡവും കൂടി പങ്കെടുക്കണം. ഞാനെന്തിനാണ് അവിടേക്ക് വരുന്നത്? ശ്രേയ മേഡം ഇവിടേക്ക് വരണം, ഞാൻ ഇവിടെ ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്ത് സർപ്രൈസ്? ഇതിലും കൂടുതൽ എന്ത് സർപ്രൈസ് ആണാവോ നീ ഇനി എനിക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത്? ഇപ്പം തന്നെ വലിയൊരു സർപ്രൈസ് ആണല്ലോ നീ എനിക്ക് തന്നത് എന്ന് പറയണ. അങ്ങനെ മേഡം എന്തായാലും വൈകിട്ടത്തെ പരിപാടിക്ക് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ ചാരുവിൻ്റെ മനസ്സിൽ ശ്രേയയും ആകാശിനെയും വീണ്ടും ഒരുമിപ്പിക്കണം എന്നുള്ള തീരുമാനം ചാരു എടുത്തിട്ടുള്ളത്. ഈ സമയം ശ്രേയയാണെങ്കിലോ മനസ്സിലൊന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും, ഒരിക്കലും ഇന്നത്തെ പരിപാടി ആകാശ് കൂടരുത്, അതിനുള്ള വഴി എനിക്കറിയാം. അവൻ്റെ പിറന്നാൾ ദിവസം ഇന്ന് അലങ്കോലമാക്കണം, അവൻ്റെ പിറന്നാൾ ഒരിക്കലും ഇന്നത്തെ ദിവസം മറക്കാൻ പാടില്ല, അവന് അത്രയ്ക്ക് വലിയ ഒരു പണി കൊടുക്കണമെന്ന് തന്നെയാണ് ശ്രേയ മനസ്സിൽ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഓഫീസിലുള്ള എല്ലാവരും കൂടി ആകാശിനെ വിഷ് ചെയ്ത ശേഷം 5 മണി ആയ സമയത്ത് അവരെല്ലാവരും പോവുകയാണ്. അങ്ങനെ ആകാശം പോവാൻ ഒരുങ്ങുകയാണ് കേട്ടോ. ആ സമയത്താണ് ശ്രേയ പിയൂണിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നിട്ട് പറയാണ്, ആകാശിനോട് പോവരുത് എന്ന് പറയണം, അത്യാവശ്യമായിട്ട് ചില വർക്കുകൾ പെൻഡിങ്ങിലുണ്ട്, അത് ഇന്ന് തന്നെ സബ്മിറ്റ് ചെയ്യണമെന്നാണ് ഓർഡർ വന്നിട്ടുള്ളത്, അതുകൊണ്ട് അത് കഴിഞ്ഞ ശേഷം ആകാശിനോട് പോയാൽ മതി എന്ന് പറ, മേലിൽ നിന്നും വന്നിട്ടുള്ള ഓർഡറാണ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. അങ്ങനെ പിയൂണ് ചെന്നിട്ട് പറയാണ്, ആകാശ് സാർ ഇപ്പോൾ പോവാൻ കഴിയില്ല, ശ്രേയ മേഡം വിളിച്ചിരുന്നു, നിങ്ങൾക്ക് എന്തോ അത്യാവശ്യമായിട്ട് ചില വർക്കുകൾ ചെയ്ത് തീർക്കാനുണ്ട് അത്രേ, അത് മെയിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് ശ്രേയ മേഡം പറഞ്ഞിട്ടുള്ളത്, അതുകൂടി തീർത്ത ശേഷം പോയാൽ മതി എന്നാണ് ശ്രേയ മേഡം പറഞ്ഞിട്ടുള്ളത്. അതെങ്ങനെ ശരിയാവും? ഇതിപ്പോൾ എനിക്കിപ്പോൾ അർജൻറ്റായിട്ട് എൻ്റെ വീട്ടിലേക്ക് എത്തേണ്ടതാണ്, എനിക്കിപ്പോൾ ഇവിടെ ഇരുന്ന് ഈ ജോലി ചെയ്യാൻ കഴിയില്ല. അങ്ങനെ പറയരുത് സാർ, കാരണം ആകാശ് സാർ മാത്രമല്ലല്ലോ ഇവിടെയുള്ളത്, ബാക്കിയുള്ളവർ കൂടി ഇവിടെ ഉണ്ടല്ലോ, അവർക്കുമുണ്ടല്ലോ ജോലി ശ്രേയ മേഡം കൊടുത്തിട്ടുള്ളത്. പിന്നെ മേഡവും വീട്ടിലേക്ക് പോകുന്നില്ല. ആകാശ് സാറിൻ്റെ ഈ പണി കഴിഞ്ഞ് അതെല്ലാം നോക്കിയ ശേഷം, അതെല്ലാം കറക്റ്റാണോ എന്ന് നോക്കിയ ശേഷം മാത്രമാണ് മേഡത്തിന് മേഡത്തിൻ്റെ വീട്ടിലേക്ക് പോവാൻ കഴിയൂ, അതുകൂടി സാറൊന്ന് മനസ്സിലാക്കണം എന്ന് പറയട്ടോ. അങ്ങനെ ആകാശിന് അവിടെ നിന്ന് പോവാൻ കഴിയുന്നില്ല. അങ്ങനെ ആകാശും പിയൂണും ശ്രേയയും പ്രദീപും മറ്റൊരു സ്റ്റാഫും എല്ലാവരും കൂടിയാണ് അവിടെ ഓരോരോ ജോലിയായിട്ട് ചെയ്യുന്നത്. അങ്ങനെ ആകാശിന് ഇത് ശ്രേയ എനിക്ക് തന്ന പണിയാണെന്നുള്ള കാര്യം ആകാശിന് മനസ്സിലാവുന്നുണ്ട്. ഞാൻ എൻ്റെ പിറന്നാൾ ദിവസം ഒരിക്കലും ആഘോഷിക്കരുത് എന്ന് കരുതിയിട്ട് എനിക്ക് തന്ന പണി തന്നെയാണ് എന്ന് ആകാശിന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ആകാശും തോറ്റു കൊടുക്കാതെ ആ ജോലികളൊക്കെ ചെയ്തു തീർക്കുകയാണ്. ഈ സമയം ചാരു ആണെങ്കിലോ അവരെ കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ വരും അക്കുച്ചേട്ടൻ, അതിൻ്റെ പുറകെ ശ്രേയ മേഡവും വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ചാരു കാത്തു നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ച ശേഷമാണ് ചാരു റൂമിലേക്ക് പോകുന്നത്. ആ സമയത്താണ് ചാരു അവിടെ ഇരുന്നിച്ച് കൂട്ടുന്നത്. ശ്രേയ വന്നാൽ തന്നെ ആകാശും ശ്രേയയും തമ്മിലുള്ള ബന്ധം ബാലമാമനോട് പറയണം, എന്നിട്ട് അവരെ ഒന്നിപ്പിക്കണം എന്നുള്ള ചിന്തയോട് കൂടിയാണ് ചാരു ഇരിക്കുന്നത്. അപ്പോൾ ചാരു ആണെങ്കിലോ മനസ്സിൽ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ട്. ആകാശ് വന്ന് കേക്ക് മുറിക്കുന്നതും എന്നിട്ട് അതിലെ കേക്കിലെ പീസ് ബാലമാമന് കൊടുക്കുന്നതും അത് കഴിഞ്ഞ് അമ്മായിക്ക് കൊടുക്കുന്നതും പിന്നീട് ചാരുവിന് കൊടുക്കുന്ന സമയത്ത് ചാരു എനിക്ക് കേക്ക് വേണ്ട, അതിന് അർഹയായിട്ടുള്ളത് ശ്രേയ മേഡമാണ്, ശ്രേയക്ക് കൊടുക്ക് എന്ന് പറഞ്ഞതും പിന്നീട് ബാലൻ ചോദിക്കുന്നതും എന്തിനാണ് ശ്രേയക്ക് കൊടുക്കുന്നത്? ആകാശിൻ്റെ ഭാര്യ ചാരു തൊട്ടടുത്ത് നിൽക്കുമ്പോൾ ചാരുവിനാണ് ഇത് കഴിക്കാനുള്ള അവകാശം, പിന്നെ എന്തിനാണ് ചാരുമോളെ നീ ശ്രേയക്ക് കൊടുക്കണമെന്ന് പറയുന്നത് എന്ന് ബാലമാമ ചോദിക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചാരു ചിന്തിച്ചു കൂട്ടാണ്. അങ്ങനെ ബാലനോട് പറയാണ്, എൻ്റെ കഴുത്തിൽ അക്കുച്ചേട്ടൻ താലി കെട്ടി എന്നേ ഉള്ളൂ ബാലമാമേ, അക്കുച്ചേട്ടനും ഞാനും ഇപ്പോഴും ആ റൂമിൽ 4 ചുവരുകൾക്കുള്ളിൽ പഴയ കാക്കോത്തിയും പഴയ അക്കുച്ചേട്ടനുമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത് ബാലമാമേ. ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരിക്കലും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാൻ കഴിയില്ല. അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ മുഴുവനും ഈ നിൽക്കുന്ന ശ്രേയ മേഡമാണ്. ഇവർ തമ്മിലാണ് ഒന്നിച്ച് ജീവിക്കേണ്ടത്. അവർ എറണാകുളത്താകുന്ന സമയത്ത് തന്നെ അവർ തമ്മിൽ പ്രേമത്തിലായിരുന്നു. അവരാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത്. പക്ഷേ അന്നത്തെ ദിവസം കല്യാണ ദിവസം വിധിയെല്ലാം തകിടം മറിച്ചു. അങ്ങനെയാണ് അക്കുചേട്ടന് എൻ്റെ കഴുത്തിൽ ബാലമാമ പറഞ്ഞത് കൊണ്ട് കെട്ടേണ്ടി വന്നത്.
താലി
അതുകൊണ്ട് മാത്രമാണ് അക്കുചേട്ടൻ ബാലമാമനെ ധിക്കരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അക്കുചേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷേ ഒരിക്കലും അക്കുചേട്ടനും എനിക്കും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ബാലമാമ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെ ഇവരെ രണ്ടുപേരെയും അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ ബാലൻ അങ്ങ് പൊട്ടിത്തെറിച്ചോണ്ട് പറയണ, ഇല്ല, ഒരിക്കലും ഞാനത് അംഗീകരിക്കില്ല. എൻ്റെ ചാരുവിൻ്റെ കഴുത്തിൽ ആകാശ് താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ മരണം വരെയും അവൻ്റെ ഭാര്യയായിട്ട് എൻ്റെ ചാരുമോള് തന്നെ വേണം.
അല്ലാതെ
അതെ, ഞാൻ ഒരിക്കലും ഇത് അംഗീകരിക്കില്ല. എൻ്റെ മോളുടെ ജീവിതം പിന്നീട് എന്താണ് ഉണ്ടാവുക, അതൊന്ന് നീ ഓർത്തു നോക്ക് എന്ന് പറയുമ്പോൾ ബാലമാമന് എൻ്റെ ജീവിതം തകരുമെന്നുള്ള ചിന്ത കൊണ്ട് മാത്രമാണ് ബാലമാമ ഇങ്ങനെ സംസാരിക്കുന്നത്.
ബാലമാമ
അക്കുച്ചേട്ടൻ്റെ മനസ്സിനൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു പെണ്ണിനെ സ്നേഹിച്ച് മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്ന അവസ്ഥ അക്കുച്ചേട്ടനെ കുറിച്ച് ബാലമാമ ഒന്ന് ചിന്തിച്ചു നോക്ക്. അതുകൊണ്ട് മനസ്സുകൊണ്ട് അവർ തമ്മിൽ പരസ്പരം വിവാഹം കഴിഞ്ഞവരാണ്. അതുകൊണ്ട് അവർ തമ്മിലാണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞ് ചാരു ആകാശിൻ്റെയും ശ്രേയയുടെയും കൈ ചേർത്ത് ഒരുമിക്കുകയാണ്. ഇവർ തമ്മിലാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത് എന്ന് പറയണ്. അപ്പോഴൊക്കെ ബാലൻ അങ്ങ് പൊട്ടിത്തെറിക്കാണ്.
ആകാശ് അവളുടെ കയ്യിൽ നിന്ന് വിടടാ, ശ്രേയയെ ഒരിക്കലും ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് ബാലൻ പൊട്ടിത്തെറിക്കുന്നതും പിന്നീട് ചാരു, വേണ്ട ബാലമാമ, എന്തിനാണ് ബാലമാമ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എൻ്റെ ജീവിതം ഓർത്ത് ബാലമാമ ഇങ്ങനെ സങ്കടപ്പെടുന്നത്. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ ഇതോടുകൂടി എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അവസാനമുണ്ടാകുമല്ലോ.
ഞാൻ
ബാലമാമൻ ഇപ്പോൾ എൻ്റെ ജീവിതം ഓർത്തിട്ടാണ് അക്കുചേട്ടനെയും ശ്രേയയും ഒരുമിച്ച് ജീവിക്കാൻ ബാലമാമ സമ്മതിക്കാത്തത്. ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നത്തിനൊരു അവസാനമുണ്ടാകുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ബാലൻ അത് ഒരിക്കലും സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ബാലൻ ചാരുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയാണ്. എൻ്റെ മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ ചാരുവിനെ ചേർത്ത് പൊട്ടിക്കരയുകയാണ്. പെട്ടെന്നാണ് ചാരു അങ്ങ് ഞെട്ടുന്നത്. അപ്പോൾ ചാരു ഇതെല്ലാം ചിന്തിച്ചു കൂട്ടിയതാണ്. ബാലൻ ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് ചാരു ചിന്തിച്ചതാണ്. അങ്ങനെ ചാരു എന്ത് തന്നെ വന്നാലും ശരി, ഞാൻ ഇന്ന് ഒരു തീരുമാനമെടുക്കും. അക്കുചേട്ടനെയും ശ്രേയയും ഞാൻ ഒരുമിപ്പിക്കും എന്ന് തന്നെയാണ് അപ്പോഴും ചാരു തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു കല്ലുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്.
ചാരു
എന്നിട്ട് മോളെ കല്ലു, നീ എന്തെടുക്കുക എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി ഞാൻ പഠിക്കുകയാണ് എന്ന് പറയണ്. മോളെ, നീ അന്ന് പറഞ്ഞില്ലേ ചേച്ചി ഇല്ലാത്തത് കൊണ്ട് നിനക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ആ റൂമിലേക്ക് കയറാൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ നീ എന്നോട് പറഞ്ഞില്ലേ, ഇപ്പോൾ എങ്ങനെയുണ്ട് നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണ് ചേച്ചി ഞാനുള്ളത്. എനിക്കിപ്പോൾ ആ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ചേച്ചിയുടെ ഓർമ്മകളും ചേച്ചിയുമൊത്ത് ഞാൻ അവിടെ കളിച്ച് ചിരിച്ചതും ഒരുമിച്ച് ഉറങ്ങിയതും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ചേച്ചി എൻ്റെ മനസ്സിലുള്ളത് എന്ന് പറയുമ്പോൾ ചാരു പറയണ, മോളെ കല്ലു, എല്ലാത്തിനും ഒരു പരിഹാരം ചേച്ചി കണ്ടിട്ടുണ്ട്. നിൻ്റെ ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് ചേച്ചി ഒരു പരിഹാരം കാണും. എന്താ ചേച്ചി പറഞ്ഞു വരുന്നത്? അതൊക്കെയുണ്ട്, ഞാൻ നിന്നോട് പിന്നീട് പറയാം, തൽക്കാലം മോളിപ്പോൾ ഫോൺ വെക്ക് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അപ്പോൾ കല്ലുവിൻ്റെ അടുത്തേക്ക് എന്നേക്കുമായി ചാരു ഇന്ന് വരും എന്നുള്ള തീരുമാനത്തിലാണ് ചാരു കല്ലുവിനോട് അർത്ഥം വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അങ്ങനെ ചാരു നേരെ ഹാളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ എല്ലാവരും ആകാശിനെ കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് ബാലൻ ചോദിക്കുകയാണ്, ചാരു മോളെ, എന്താ ആകാശ് ഇതുവരെ ആയിട്ടും വരുന്നില്ലല്ലോ, സമയം 5 കഴിഞ്ഞല്ലോ, എന്താ ആകാശ് വരാത്തത്, നീ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ചാരു പറയണേ, അക്കുച്ചേട്ടൻ വരുന്നുണ്ടാവും, ബാലമാമ പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് ഫോൺ ചെയ്യാം എന്ന് പറയട്ടോ.
എന്നാലും
അങ്ങനെ ചാരു ഫോൺ വിളിക്കുകയാണ് ആകാശിൻ്റെ ഫോണിലേക്ക്. പക്ഷേ ചാരുവിൻ്റെ കോള് കാണുന്ന സമയത്ത് ആകാശ് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചാരുവിന് വിഷമാവുന്നുണ്ട്. പക്ഷേ ബാലൻ അറിഞ്ഞാൽ അത് സങ്കടപ്പെടും എന്നുള്ളത് കൊണ്ട് ചാരു വെറുതെ കള്ളം പറയുകയാണ്. ആ അക്കുച്ചേട്ടൻ എപ്പോഴാ വരിക?
ഓ
ആകാശ് തിരിച്ച് മറുപടി പറയുന്നത് പോലെ ചാരു അങ്ങ് അഭിനയിച്ചോണ്ട്, അതെയോ, എന്ന പണി എത്രയും പെട്ടെന്ന് തീർത്തിട്ട് അക്കുച്ചേട്ടൻ ഇവിടേക്ക് വരണം, എല്ലാവരും ഇവിടെ കാത്തു നിൽക്കുകയാണ്, അനുവിൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്.
ഞങ്ങളും
അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, എന്താ മോളെ ആകാശ് പറഞ്ഞത്? അക്കുച്ചേട്ടൻ എന്തോ കുറച്ച് വർക്ക് കൂടി ഉണ്ടത്രേ, അതുകൂടി തീർത്ത ശേഷം പോയാൽ മതി എന്ന് ശ്രേയ മേഡം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്കുച്ചേട്ടൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ബാലൻ ചാരു പറഞ്ഞ ആ കാര്യം അങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും ആകാശിനെ കാത്തു നിൽക്കുകയാണ്. പക്ഷേ സമയം എത്ര വൈകിയിട്ടും ആകാശിൻ്റെ പണികളൊന്നും തീർന്നിട്ടില്ല. അക്കൗണ്ട്സ് ക്ലിയർ ആക്കിയ ശേഷം മാത്രമാണ് പോവാൻ പാടൂ എന്നുള്ളത് ശ്രേയയുടെ ഉത്തരവായതുകൊണ്ട് തന്നെ ആകാശിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരുപാട് ബെൻഡിങ് വർക്കുകളാണ് ശ്രേയ ആകാശിന് കൊടുത്തിട്ടുള്ളത്. നിന്റെ പിറന്നാൾ ഇന്ന് ഒരിക്കലും ആഘോഷിക്കില്ല, നിന്റെ ഈ പിറന്നാൾ ദിവസം നീ ജീവിതത്തിൽ ഒരിക്കലും മറക്കുകയുമില്ല, അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ സ്വയം ശ്രേയ മനസ്സിലിരുന്നു കൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശിനാണെങ്കിൽ ശ്രേയ ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് മനസ്സിലാവാണ്. അങ്ങനെ ആകാശിനോടൊപ്പമുള്ള രണ്ടു പേര് കൂടി അവരുടെ ജോലി കഴിഞ്ഞ് അവർ പോവുകയാണ് കേട്ടോ. എന്നിട്ട് അവർ പറയാണ്, ആകാശ് ഞങ്ങളുടെ ജോലി കഴിഞ്ഞു, എന്നാൽ ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത്. അങ്ങനെ പിയോണും ശ്രേയയും ആകാശും മാത്രമാവുകയാണ് ഓഫീസിൽ. ഈ സമയം എല്ലാവരും ആകാശിനെ കാത്തു നിന്ന് മുഷിയുകയാണ് കേട്ടോ. എന്നിട്ട് അനുവിൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പോവുകയാണ്. അനു, ഒരുപാട് നേരമായില്ലേ, ഇതുവരെയും നിന്റെ ആകാശേട്ടനെ കണ്ടില്ലല്ലോ, എന്നാൽ ഞങ്ങൾ ഇനി വഴുകുന്നില്ല, ഞങ്ങളുടെ വീട്ടിലുള്ളവർ ചീത്ത പറയും, അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്, ഈ സമ്മാനം നിന്റെ ആകാശേട്ടന് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അവരെ ഇറങ്ങി പോകുന്നത് കാണുമ്പോൾ ചാരുവിന് നല്ല വിഷമാവുകയാണ്.
ചാ
അങ്ങനെ എല്ലാവരും ഒരുപാട് നേരം ആകാശിനെ കാത്തിരിക്കുകയാണ്. അപ്പോഴൊന്നും ആകാശ് വരുന്നില്ല. അങ്ങനെ ഓരോരുത്തരായിട്ട് ഉറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. അതും ഹാളിൽ തന്നെ ഇരുന്നു കൊണ്ട് ബാലൻ ചാരുകസേരയിലിരുന്ന് ഉറങ്ങുകയാണ്.
ബാ
ഗോവിന്ദൻ മറ്റൊരു ഭാഗത്തിരുന്ന് ഉറങ്ങുകയാണ്. രമേശനും മറ്റൊരു ഭാഗത്തിരുന്ന് ഉറങ്ങുകയാണ്. അശ്വതിയും ഹേമയും മറ്റൊരു ഭാഗത്തിരുന്ന് ഉറങ്ങുകയാണ്. അനു ചാരുവിൻ്റെ മടിയിൽ തല വെച്ചുകൊണ്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ ചാരു മാത്രമാണ് ഉറങ്ങാതെ ഇങ്ങനെ കാത്തിരിക്കുന്നത് കേട്ടോ. ഈ സമയം ഓഫീസിൽ ആകാശ് പണികളൊക്കെ തീർത്ത് വീട്ടിലേക്ക് പോവാൻ ഒരുങ്ങുകയാണ്. എന്നിട്ട് പിയൂണിനോട് പറയാണ്, ജോലികളൊക്കെ തീർത്തു, നിന്റെ മേഡത്തിനോട് ചെന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് മെയിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആകാശ് അവിടെ നിന്നും ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ശ്രേയ വരുന്നത്. എന്നിട്ട് ശ്രേയ പറയണിയാക്കിയിട്ട് പറയാണ് ആകാശിനോട് ഹാപ്പി ബർത്ത്ഡേ ആകാശ് എന്ന് പരിഹാസത്തോടു കൂടി പറയുമ്പോൾ ശ്രേയ ആകാശ് ഒന്ന് ദേഷ്യത്തിൽ തുറിച്ചു നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രേയ പറയാണ്, ആ ഇന്ന് വൈകിട്ട് പാർട്ടി ഉണ്ടായിരുന്നല്ലേ വീട്ടിൽ, സമയം ഒരുപാട് വൈകി, എന്നാലും വേണ്ടില്ല, വീട്ടിൽ പോയിട്ട് പാർട്ടിയൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചോ എന്ന് കളിയാക്കിയ മട്ടിൽ ശ്രേയ ആകാശിനോട് പറയാണ്.
ഇപ്പോൾ
അങ്ങനെ ആകാശ് ഒന്നും മിണ്ടാതെ ശ്രേയയോട് ദേഷ്യത്തിൽ നോക്കിയിട്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ആകാശ് നോക്കുന്ന സമയത്ത് എല്ലാവരും ഉറങ്ങുന്ന ആ ഇരുന്നിടത്ത് തന്നെ ഉറങ്ങുകയാണ്. അപ്പോൾ ചാരു മാത്രമാണ് ഉറങ്ങാതെ ഇരിക്കുന്നത്. അങ്ങനെ അക്കുച്ചേട്ടാ എന്ന് പറഞ്ഞ് ചാരു അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനുവിനോട് പറയാണ്, അക്കുച്ചേട്ടൻ വന്നു അനു, എണീക്ക് എന്ന് പറയണ. അങ്ങനെ എല്ലാവരും എണീക്കുകയാണ്. അപ്പോൾ ആകാശ് എല്ലാവരോടും സോറി പറയണ. അപ്പോൾ ബാലൻ പറയണ, എന്തിനാ മോനെ നീ സോറി പറയുന്നത്, നിനക്ക് ഓഫീസിൽ ജോലിയുള്ളത് കൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ നിനക്ക് വരാൻ കഴിയാതിരുന്നത്, അത് സാരമില്ല, എത്ര വൈകിയാലും ശരി, നമുക്കിന്ന് കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കണം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി വീട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്ന് ആകാശിന്റെ ബർത്ത്ഡേക്കുള്ള കേക്ക് മുറിക്കുകയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി ആകാശ് ബാലൻ ആദ്യം കൊടുക്കുകയാണ്, വായിൽ വെച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഹേമക്ക് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ചാരുവിനാണ് കേട്ടോ ആകാശ് കേക്ക് മുറിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ തിരിച്ച് ചാരുവും ആകാശിന്റെ വായിൽ കേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ചാരു മനസ്സിൽ ചിന്തിക്കുകയാണ്, അക്കുച്ചേട്ടന് ഇന്ന് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സമ്മാനമാണ് ഞാൻ കരുതി വച്ചത്. പക്ഷേ എല്ലാം കുളമായി. ഇനി ഒരു അവസരം കിട്ടിയാൽ ഞാൻ ശ്രേയയും അക്കുച്ചേട്ടനെയും ഒന്നിപ്പിക്കും. അതിനാണ് ഈ ചാരുവിന്റെ ഇനി അടുത്ത ശ്രമം എന്ന് മനസ്സിൽ തീരുമാനിക്കുകയാണ്. ഇതുപോലുള്ള അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.